ഒരു കുട്ടി 18 വയസ്സ് കഴിഞ്ഞാൽ വാഹനം റോട്ടിൽ ഇറക്കുന്നെങ്കിൽ ലൈസൻസ് വേണം. 18 വയസ്സാകുമ്പോൾ ലൈസൻസ് എടുത്ത് ആ കുട്ടി റോട്ടിലേക്ക് വാഹനം ഇറങ്ങുമ്പോ ആ കുട്ടി നെട്ടോട്ടം കൂടെ ലൈസൻസ് കിട്ടാൻ.
RC ബുക്ക് ആരുടെയും ഔദാര്യമല്ല, ഉടമസ്ഥന്റെ അവകാശമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്
ഈ സമരം സൂചന മാത്രമാണ്. ഈ സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ ഈ സമരത്തിന്റെ ഭാവവും കോലവും മാറും എന്നാണ് ഈ Kerala State Used Vehicle Dealers and Brokers അസോസിയേഷന് പറയാനുള്ളത്.
നിങ്ങളെ താറാറല്ല, ഗവൺമെന്റിന്റെ മൊത്തത്തിലുള്ള താറാറാണ്. പക്ഷെ നിങ്ങളത് അറിയിക്കും.
ഇന്ന് കേരളത്തിലെ 14 ജില്ലാ RTO ഓഫീസുകൾക്ക് മുമ്പിലേക്കും Kerala State Used Vehicle Dealers and Brokers അസോസിയേഷന്റെ മുഴുവൻ അംഗങ്ങളും പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത് ഇവിടെ വന്നിട്ട് ഔദാര്യം സ്വീകരിക്കാനല്ല. നമ്മൾ ഈ RC ഉടമകളുടെ അവകാശമായിട്ടുള്ള RC ബുക്ക് വേണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അത് യഥാസമയം വേണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ സമരത്തിനെ സർക്കാരും മോട്ടോർ വാഹന വകുപ്പും കണ്ടില്ലെന്ന് നടിച്ചാൽ ഇത് സൂചനാ സമരം മാത്രമാണ്. വരും ദിവസങ്ങളിൽ ഈ സമരത്തിന്റെ രൂപം മാറും. മറ്റു രീതികളിലേക്ക്, കേരളം ഇന്നുവരെ കാണാത്ത രീതിയിലുള്ള സമരമുറകളുമായിട്ട് ഈ സംഘടന മുന്നോട്ട് പോകുമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർപ്പിക്കുന്നു. ഇന്ന് നടന്ന എല്ലാ ജില്ലാ RTO ഓഫീസുകളും മുന്നിലേക്ക് നടന്ന സമരത്തിന് ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
Used Vehicle Dealers and Brokers Association സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം മലപ്പുറം ജില്ലാ കമ്മിറ്റി മലപ്പുറം ജില്ലാ RTO ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, RC ഇന്നൊരു കിട്ടാക്കനിയാണ്. 8 മാസത്തോളമായി പൊതുജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന ഈ ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ഇന്ന് Kerala State Used Vehicle Dealers and Brokers Association മാർച്ചും ധർണയും നടത്തുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ പെറ്റി കേസ്, AI camera പോലുള്ള ഫൈനുകൾ അടക്കാൻ പറ്റാതെ ജനം നെട്ടോട്ടമോടുമ്പോൾ ഒരു ഏകജാലക സംവിധാനം ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് Kerala State Used Vehicle Dealers and Brokers Association ഒരു വമ്പിച്ച സമരത്തിനുള്ള പടപ്പുറപ്പാടാണ്. ഈ സമരം സൂചന മാത്രമാണ്. ഈ സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ ഈ സമരത്തിന്റെ ഭാവവും കോലവും മാറും എന്നാണ് ഈ Kerala State Used Vehicle Dealers and Brokers അസോസിയേഷന് പറയാനുള്ളത്. ഈ തീരുമാനം ഗവൺമെന്റ് മാറ്റുക തന്നെ വേണം. നമുക്കെല്ലാവർക്കും അറിയാം, ഒട്ടനവധി ലക്ഷക്കണക്കിന് രൂപ വരുമാന മാർഗമുള്ള ഈ മേഖലയെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്ന് സർക്കാർ ഇത്തരം തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം പ്രസ്സുകാർക്ക് അച്ചടി കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഫണ്ട് തിരിമറി നടത്തിക്കൊണ്ട് ഈ കൊട്ടേഷൻ എടുത്ത IT limited കമ്പനിക്ക് ക്യാഷ് കൊടുക്കാതെ അവരെ ബുദ്ധിമുട്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് തികച്ചും സർക്കാരിന്റെ കമ്മീഷൻ വ്യവസ്ഥയ്ക്ക് വേണ്ടി മാത്രമാണ്. അതിനെതിരാണ് ഈ സമരം. ഈ സമരം സൂചന മാത്രമാണ്. ഈ സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഭാവവും കോലവും മാറുമെന്ന് Kerala State Used Vehicle Dealers and Brokers Association Malappuram ജില്ലാ കമ്മിറ്റി അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാന്യരെ, പ്രിയ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമസ്കാരം. Kerala State Used Vehicle Dealers and Brokers Association ഇന്ന് കേരളത്തിന്റെ 14 ജില്ലകളിലും ജില്ലാ RTO office പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിക്കുകയാണ്. RC ബുക്ക് ആരുടെയും ഔദാര്യമല്ല, ഉടമസ്ഥന്റെ അവകാശമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് RC book printing നിലച്ചിട്ട് ഇന്ന് ഏകദേശം 8 മാസത്തോളമായി. ഒരു വാഹനം വിൽപ്പന നടത്തിയാൽ അത് യഥാസമയം ട്രാൻസ്ഫർ ചെയ്യുന്നതിന് സർക്കാർ നിശ്ചയിച്ച 245 രൂപ ഫീസ് അടച്ചിട്ടും സർക്കാർ ഫണ്ട് വകമാറ്റി കോടികളോളം പ്രിന്റിംഗ് അടിക്കുന്ന കമ്പനിക്ക് നൽകാനുള്ള കാരണം പറഞ്ഞ് കഴിഞ്ഞ നവംബർ മാസം മുതൽ ഇന്ന് വരെ പ്രിന്റിംഗ് നിലച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. പേരിന് മാത്രം കണ്ണിൽ പൊടിയിടാനായി ഓരോ മാസത്തിലെയും കുറച്ച് കുറച്ച് ബുക്കുകൾ അടിച്ചുകൊണ്ട് കോടതികളെയും ജനങ്ങളെയും പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ബഹുജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ വാഹന കച്ചവടക്കാരായ ഒരേ ഒരു സംഘടന KSUVDBA, അതിന്റെ തണലിൽ ഇന്ന് നടത്തപ്പെടുന്ന ബഹുജന പ്രക്ഷോഭത്തിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റിയും അതിന്റെ ഭാഗവാക്കാവുകയാണ്. ഇന്ന് മലപ്പുറം DYSP office പരിസരത്ത് നിന്നും RT ഓഫീസിലേക്ക് ആയിരങ്ങളെ അണിനിരത്തിക്കൊണ്ട് പ്രതിഷേധ പ്രകടനവും RT ഓഫീസിന് മുന്നിൽ ധർണാ സമരവും നടത്തുകയാണ്. സംഘടനയുടെ സംസ്ഥാന നേതാവ്, സംസ്ഥാന പ്രസിഡന്റായ ശ്രീ അനിൽ വർഗീസ് അവർകളാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിക്കുന്നത്. ഇന്നത്തെ ഈ ധർണാ സമരം സൂചനാ സമരം മാത്രമാണ്. ഇത് കണ്ട് സർക്കാരിന്റെ കണ്ണു തുറന്നില്ലെങ്കിൽ എല്ലാ ജില്ലകളിലെയും അണികളെയും ബഹുജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റ് മാർച്ചടക്കമുള്ള പ്രക്ഷോഭ പരിപാടികൾ സംഘടന ആസൂത്രണം ചെയ്യുന്നതാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ജയ് വാഹന വ്യാപാർ.
ജില്ലാ കമ്മിറ്റിയുടെ ട്രഷറർ ശ്രീ മുഹമ്മദ് അലി, ജില്ലാ കമ്മിറ്റിയുടെ ചെയർമാൻ വന്യവയോധികനായ പ്രിയങ്കരനായ സൈതാലിക്കുട്ടി ഹാജി, അതുപോലെ തന്നെ സംസ്ഥാന കമ്മിറ്റിയുടെ കൗൺസിലർമാർ, ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, താലൂക്ക് ഏരിയ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ട്രഷറർമാർ തുടങ്ങിയ Kerala State Used Vehicle Dealers and Brokers അസോസിയേഷന്റെ സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെ, എല്ലാവർക്കും ഒറ്റവാക്കിൽ നമസ്കാരം. Kerala State Used Vehicle Dealers and Brokers Association ഇന്ന് കേരളത്തിലുടനീളം ഇതുപോലുള്ള മാർച്ചും ധർണകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജില്ലാ RT ഓഫീസുകൾക്ക് മുമ്പിൽ ഇതുപോലുള്ള ധർണ സമരം മുഴുവൻ ജില്ലാ RT ഓഫീസിന് മുന്നിലേക്കും നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് എന്തിനു വേണ്ടി എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാട്ടിലുള്ള ജനങ്ങൾക്ക് ആ കാര്യം ശരിക്കും മനസ്സിലായി. യഥാർത്ഥത്തിൽ ഒരു എന്താ പറയാ, ഒരു ഒരു നിലക്കും പറ്റിക്കാൻ പറ്റായിട്ട് ഇതും പറഞ്ഞ് പേര് പറഞ്ഞ് പറ്റിക്കുന്ന ഒരു വിഭാഗമായി ഇന്നത്തെ ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്. ആ കാര്യത്തിൽ സംശയമില്ല. കാരണം എന്താ അറിയോ? ലക്ഷക്കണക്കിന് രൂപ ഒരു വണ്ടിക്ക് ടാക്സ് ആയിട്ടും വാറ്റായിട്ടും മറ്റും വാങ്ങി അത് മുഴുവനും ഗവൺമെന്റിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച് അവസാനം അവർക്ക് കൊടുക്കാനുള്ള ഒരു RC, അതിന് പോലും 245 രൂപ വാങ്ങുന്ന ഗവൺമെന്റ് എന്നിട്ട് നാണമുണ്ടോ എന്ന് ചോദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. നാണമുണ്ടോ സുഹൃത്തുക്കളെ? ഒന്ന് ആലോചിച്ച് നോക്കണം. ലക്ഷക്കണക്കിന് 10 ലക്ഷം രൂപയുടെ ഒരു വാഹനത്തിന് 6 ലക്ഷം രൂപയോളം ടാക്സ് വാങ്ങുന്നു. നിർമ്മാതാക്കൾക്ക് കിട്ടുന്നത് തുച്ഛമാണ്. റോഡ് ടാക്സും വാറ്റും നിർമ്മാണ ടാക്സും എന്ന് വേണ്ട സകലവിധ ടാക്സും വാങ്ങി കീശയിലാക്കി ലാസ്റ്റ് 245 രൂപ. നമുക്കറിയാം, ഒരു കാർഡ്, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയ ഒരു കാർഡിന് 5 രൂപ ചെലവില്ല. കാരണം ഓൺലൈനിൽ കയറി കിടക്കുന്ന ഒരു സാധനം അത് പ്രിന്റ് എടുത്ത് കൊടുക്കുന്നതിന് 200 രൂപ വാങ്ങി, അതിന് തപാൽ ചാർജ് 45 രൂപയും വാങ്ങി ആളെ പറ്റിക്കാൻ നിൽക്കുന്ന പ്രിയപ്പെട്ട ഗവൺമെന്റിനെ ചോദിക്കുന്നു, ഒരു ലവലേശമെങ്കിലും ഉളുപ്പ് നിങ്ങൾക്കുണ്ടാകും. ഇതിനു വേണ്ടിയിട്ട് പൊതുജനത്തെ റോട്ടിലിറക്കുന്ന ഗവൺമെന്റ് മനസ്സിലാക്കേണ്ടത് ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഈ സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ പ്രിയപ്പെട്ട മന്ത്രിമാരെ കേരള സമ്മതിക്കുക എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുക. അത്രമാത്രം ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു പ്രിയപ്പെട്ടവർ. നമുക്കറിയാം, ഒരു ലൈസൻസ്, ഒരു കുട്ടി 18 വയസ്സ് കഴിഞ്ഞാൽ വാഹനം റോട്ടിലിറക്കുന്നെങ്കിൽ ലൈസൻസ് വേണം. 18 വയസ്സാകുമ്പോൾ ലൈസൻസ് എടുത്ത് ആ കുട്ടി റോട്ടിലേക്ക് വാഹനം ഇറങ്ങുമ്പോ ആ കുട്ടി നെട്ടോട്ടം കൂടെ ലൈസൻസ് കിട്ടാൻ, ആ ലൈസൻസ് കിട്ടാൻ തന്നെയാണ്, അത് കൊടുക്കുന്നില്ല. എന്തിനാണ് ഈ കാശൊക്കെ വാങ്ങി വെക്കുന്നത്? മോട്ടോർ വാഹന ഭേദഗതി ബില്ല് കൊണ്ടുവന്നപ്പോ ഇതേമാതിരി പ്രിയപ്പെട്ട സെക്രട്ടറിയോട് പറയുകയുണ്ടായി, ഞങ്ങൾ ഈ കളക്ടറേറ്റിന്റെ മുന്നിൽ സമരം നടത്തിയതാ, ഈ വരും വരായികളെല്ലാം ഞങ്ങൾ അക്കമിട്ടോട് പറഞ്ഞതാ, ചെവിക്കൊണ്ടില്ല ഗവൺമെന്റ്. ആ കാട്ടാള നിയമവുമായി മുന്നോട്ട് പോകുമ്പോ ഇത്തരം അറുതികളും പരിധികളും നാട്ടിൽ സംജാതമാകും. ഒരു ഭരണം നാട്ടിൽ നടത്തുന്നത് ജനങ്ങൾക്ക് ക്ഷേമത്തിന് വേണ്ടിയാണ്. ക്ഷേമം സുഹൃത്തുക്കളെ, ക്യാഷ് തന്നില്ല, മിനിമം എങ്കിലും സേവനം തന്നുകൂടെ? ഇത് ചോദിക്കാൻ ഞങ്ങൾക്ക് അർഹതയില്ലേ? ഞങ്ങൾക്ക് അവകാശമില്ലേ? ധർണ്ണ നടത്താൻ ഞങ്ങൾക്ക് അവകാശമില്ലേ? സമരം നടത്താൻ ഞങ്ങൾക്ക് അവകാശമില്ലേ? അങ്ങനത്തെ രാജ്യത്താണോ ഞങ്ങൾ ജീവിക്കുന്നത്? ഇവിടെ പറഞ്ഞു, 2 മാസം മുമ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഗതാഗത വകുപ്പ് മന്ത്രിയുമായും മുഖ്യമന്ത്രിയുമായും ഞങ്ങൾ ചർച്ച നടത്തിയതാ. ഞങ്ങൾക്ക് ഉറപ്പ് തന്നതാ, 3 ആഴ്ചക്കുള്ളിൽ നിങ്ങളെ കൈകളിലെത്തും.
എന്നിട്ടോ വന്നോ? മാത്രവുമല്ല, നമ്മുടെ RT ഓഫീസിൽ നിങ്ങൾ ആധാർ കാർഡുമായി പോയാൽ ലൈസൻസും RC കിട്ടുമെന്ന് പറഞ്ഞു. എന്തിനു വാങ്ങി വെച്ചതാ 45 രൂപ? തിരിച്ചു തന്നൂടെ നിങ്ങൾക്ക്? തിരിച്ചു തന്നൂടെ? ഈ മോട്ടോർ വാഹന ഭേദഗതിയിലൂടെ കൊണ്ടുവരുമ്പോ ഈ RT ഓഫീസിലുള്ള ഇടനിലക്കാരെ ഒഴിവാക്കാനാണെന്നാ പറഞ്ഞത്. പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാരെ നിങ്ങൾ പറഞ്ഞു പറ്റിച്ച് പറഞ്ഞു വിട്ടു. നിങ്ങൾ 25 രൂപയും 50 രൂപയും കമ്മീഷൻ വാങ്ങിയിരുന്ന ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂളുകാരെ പറഞ്ഞു വിട്ടപ്പോ മുഴുവനും ചാക്കിലാക്കാൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞു. അപ്പോ ഇടനിലക്കാരെ ഒഴിവാക്കിയതാണോ നിങ്ങളുടെ പ്രശ്നം? ഇപ്പൊ എന്തുകൊണ്ട് RC കൊടുക്കാത്തത്? യഥാർത്ഥത്തിൽ അതിന്റെ കാരണം എന്താ? RC print ചെയ്യുന്ന കമ്പനിയുമായി നിങ്ങൾക്ക് കരാറില്ല. അവര് കൊട്ടേഷൻ കൊടുത്ത തുക അവർക്ക് കൊടുക്കണം. നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടുന്നില്ല. അതാ കാര്യം. ഈ കമ്മീഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ സ്വകാര്യ കമ്പനിക്ക്, IT കമ്പനിക്ക് ക്യാഷ് കൊടുക്കാത്തത്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ കൈകളിൽ ഈ പ്രസ് എത്തുന്നത് വരെ, ഈ പ്രിന്റിംഗ് അടിച്ചു കൊടുക്കുന്നത് വരെ നിങ്ങൾ ക്യാഷ് കൊടുക്കില്ല. അതാണ് സത്യം. പ്രിയപ്പെട്ട സ്റ്റേറ്റ് പ്രസിഡന്റുണ്ട്. ഞങ്ങൾ ഹൈക്കോടതിയിൽ ചാലഞ്ച് ചെയ്തിരുന്നു ഈ കേസ്. അവിടെ നിങ്ങൾ ചെയ്തതെന്താ? തത്ത കുറിയെടുക്കുന്നത് പോലെ ഒരു ചീട്ടെടുത്ത് ഇതാ ഞങ്ങൾ RC കൊടുക്കുന്നു, ഇതാ ഞങ്ങൾ ലൈസൻസ് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കുക ഇവിടുത്തെ ഗവൺമെന്റ് ചെയ്തത്. തെറ്റായ നിയമല്ലേ നിങ്ങൾ ഈ ചൂട്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് ശരിയാണോ? ലക്ഷക്കണക്കിന്
പ്രിയങ്കരനായ ജില്ലാ പ്രസിഡന്റ് അധ്യക്ഷൻ, അതുപോലെ സ്വാഗതം ആശംസിച്ച് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ശ്രീ RT Sumit, ജില്ലയുടെ ട്രഷറർ ശ്രീ മുഹമ്മദ് അലി, ഈ സമരത്തിന് വീറും വാശിയുമേകുന്ന ജില്ലാ കമ്മിറ്റി, താലൂക്ക് കമ്മിറ്റി ഭാരവാഹികൾ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങള്, സംസ്ഥാനത്തിന്റെ ഭരണസമിതി അംഗം പ്രിയപ്പെട്ട ശ്രീ സാഹിർ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ സമരം ആ MSP ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിക്കുമ്പോൾ, ഈ പ്രകടനം ആരംഭിക്കുമ്പോൾ ഞാൻ ചുറ്റും വീക്ഷിക്കുകയായിരുന്നു. മറ്റു പല സമരങ്ങളും നടക്കുമ്പോൾ പൊതുജനങ്ങള് അതിനെ മൈൻഡ് ചെയ്യാതെ അവരുടെ പ്രവർത്തനങ്ങളുമായിട്ട് നടക്കുകയായിരുന്നു. പക്ഷെ ഈ സമരം ആ വഴിത്താരയിലൂടെ വന്നപ്പോ ഒരു ജനം പോലും നമുക്ക് തടസ്സം നിന്നിട്ടില്ല. കാരണം അവർക്ക് വേണ്ടിയിട്ടാണ് ഈ സമരം, അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സമരം. ഈ പ്രകടനം ഇവിടെ വന്ന് ഇവിടെ എത്തി നിൽക്കുമ്പോ ഇവിടെ നിന്ന് കാവൽ നിൽക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ പോലീസ് ഓഫീസർമാരുടെ മുഖത്തൊരു ചിരിയുണ്ട്. കാരണം ഈ കേരളത്തിലെ 14 ജില്ലകളിലും പോലീസ് പെർമിഷന് വേണ്ടി ഓഫീസുകൾ കയറി ഇറങ്ങിയിട്ടുള്ളവരോട് പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു, ഞങ്ങളുടെ RC കിട്ടിയിട്ടില്ല. അപ്പൊ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് സമരം. നിശബ്ദരാകേണ്ടി വന്ന, നീതി നിഷേധം നേടുന്ന അവർക്ക് വേണ്ടിയിട്ടാണ് ഈ സമരം. ഇവിടെ ഈ ഉദ്യോഗസ്ഥന്മാരൊന്ന് ശ്രദ്ധിക്കണം. ഇവിടെ നിൽക്കുന്നത് പഴയ കാലത്തെ വാഹന കച്ചവടക്കാർക്കൊപ്പം ന്യൂജൻ പിള്ളേരാണ്.
അവർ നിങ്ങൾ കാണിക്കുന്ന ഈ കോപ്പായത്തിൽ കണ്ണും പൊട്ടി നോക്കിയേക്കുന്നവരല്ല. അപ്പോൾ അവർക്ക് ലൈവായി കിട്ടുന്നതാണ് കാര്യങ്ങൾ. ഇവിടെ കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം, 245 രൂപ വാങ്ങുന്നത് അതും ഒരു പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരുന്ന സ്വഭാവമാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു വാഹനം റോഡിലിറങ്ങാൻ എത്ര ലക്ഷം രൂപ ടാക്സ് വാങ്ങുന്നുണ്ട്, എത്ര ലക്ഷം രൂപ ഇൻഷുറൻസ് ഇനത്തിൽ വാങ്ങുന്നുണ്ട്, എത്ര പ്രാവശ്യം ടെസ്റ്റിന് വേണ്ടി പൈസ വാങ്ങുന്നുണ്ട്, എത്ര പ്രാവശ്യം ഗ്രീൻ ടാക്സ്, സെസ്, മാങ്ങാത്തൊലി, തേങ്ങാമുട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ നക്കുന്നില്ലേ? എന്നിട്ടും ഈ 245 രൂപ വാങ്ങിയിട്ട് പുട്ടടിച്ചിട്ട് ആ RCയെ ജനങ്ങൾക്ക് കൊടുക്കാതെ ഈ തൊഴിൽ മേഖലയെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രവണത അവസാനിപ്പിക്കണം. അതിനുവേണ്ടി തന്നെയാണ് ഈ സമരം. ഇവിടെ നിൽക്കുന്ന ഈ ആയിരക്കണക്കിന് പേരില് ഉന്നത വിദ്യാഭ്യാസം നേടിയവരുണ്ട്. എന്റെ സർക്കാരെ, നിങ്ങൾ 10 പൈസന്റെ ഉപകാരം അവർക്ക് ചെയ്തിട്ടില്ല. അവർ സ്വയം തൊഴിലായിട്ട് കണ്ടെടുത്തതാണ് ഈ മേഖല. ആ മേഖലയെ നശിപ്പിച്ചുകൊണ്ട് വല്ലവരുടെയും ഉണ്ടാകുകൊണ്ട് കത്തിവെക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതിന് നോക്കി നിൽക്കാൻ Kerala State Used Vehicle Dealers and Brokers എന്ന ഈ മേഖലയിലെ ഈ സംഘടനയിലെ ഒരുത്തനും തയ്യാറാവില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നിങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. ഇവിടെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമരം നടത്തിയത്? 2 മാസം മുമ്പ് നിയമസഭയിൽ നമ്മുടെ സമരം സംസ്ഥാന തലസ്ഥാനത്ത് പ്രഖ്യാപിച്ചപ്പോ ബഹുമാന്യനായ നമ്മുടെ ഗണേഷ് കുമാർ, നമ്മുടെ വകുപ്പ് മന്ത്രി, അദ്ദേഹം ചാർജ് എടുത്തപ്പോൾ ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും അവരവരുടെ വാട്സാപ്പുകളിൽ പ്രൊഫൈൽ ചിത്രമാക്കിയവരാ. ഈ തൊഴിൽ മേഖലയെ രക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് വിശ്വസിച്ചവരാ നമ്മളെല്ലാവരും. അദ്ദേഹത്തിന് വേണ്ടി ഫ്ലെക്സ് അടിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ പോസ്റ്റ് ചെയ്തവരാ. അദ്ദേഹവും നമ്മൾ ചർച്ചിരിക്കുകയാണ്. 2-3 വട്ടം ചർച്ചയ്ക്ക് വിളിച്ചിട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ RC print ചെയ്തു തരും, നിങ്ങളുടെ ആവശ്യങ്ങൾ നമ്മൾ നിറവേറ്റി തരും എന്നെല്ലാം പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ ഏപ്രിൽ ഫെബ്രുവരി 19-ാം തീയതി പ്രഖ്യാപിച്ചിരുന്ന സമരം പിൻവലിപ്പിച്ചു. അതിനുശേഷം എന്തുണ്ടായത്? അതിനുശേഷം കുറച്ച് RCകൾ, 13 ലക്ഷം RC printing ഉള്ളപ്പോ ഒരു 5000-മോ 4000-മോ RC print ചെയ്തുകൊണ്ട് വിതരണം ചെയ്തുകൊണ്ട് ഈ തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവരുടെ വായർപ്പിക്കാൻ ശ്രമിച്ചത്. 2 മാസം നമ്മൾ കാത്തിരുന്നു. ഈ സംഘടനയിലെ പലരും ചോദിച്ചു, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരുന്നത്? നമ്മളോട് അനുഭാവം പുലർത്തുന്ന ഓഫീസർമാരുണ്ടായിരുന്നു. നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് അത് ഫലം കാണാനായിട്ട് ഓഫീസർമാരുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം അട്ടിമറിക്കുന്ന സ്വഭാവം ഭരണത്തിലിരിക്കുന്നവർ ചെയ്യുകയാണ്. ഇത് ജനവഞ്ചനയാണ്. ജനവഞ്ചന എന്ന് പറയുന്നത് പച്ചയ്ക്ക് പറ്റിക്കലാണ്. നിങ്ങൾക്കറിയാം, 13 ലക്ഷം RCകൾ ഇപ്പോൾ പെൻഡിങ്. നമ്മുടെ സമരം രണ്ടാമത് പ്രഖ്യാപിച്ചപ്പോ പിറ്റേ ദിവസം ന്യൂസ് ഇറക്കി സർക്കാർ 40,000 ബുക്ക് വെച്ചടിക്കുന്നു എന്നുള്ളത്. അത് വെറും പൊള്ളാണ്.
വെറും പച്ച നുണയാണ്. കാരണം ഒരു 1000-മോ 5000-മോ അടിക്കാനുള്ള കപ്പാസിറ്റി ഇപ്പോൾ ആ പ്രിന്റിംഗ് പ്രസ്സിനുള്ളൂ. ആ പ്രിന്റിംഗ് പ്രസ്സിന് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പൈസ ദൈനംദിനം വരുന്ന ട്രാൻസ്ഫറിന്റെ പൈസ എടുത്തിട്ട് വകമാറ്റി കൊടുത്തുകൊണ്ടിരിക്കുക പഴയതിലേക്ക്. അതിനനുസരിച്ച് ഇവിടെ അടിച്ചു കൊടുക്കും. ഇത് തീരണമെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോ, ഈ സമരം കൊണ്ട് നമുക്ക് ഗുണമുണ്ടാകില്ലെങ്കിൽ, ഇത് തീരുന്നില്ലെങ്കിൽ ഒരു വർഷമെടുത്താലും ഈ പ്രതിസന്ധി തീരില്ല. ഇത് തീർക്കണമെന്ന് ഇവർക്ക് ആഗ്രഹമില്ല. കാരണം ഇത് തീർത്താൽ ഈ തൊഴിൽ മേഖല നമ്മൾ കൂടി കൊണ്ടു നടക്കും. മറ്റുള്ളവരുടെ കൈകളിലേക്ക് കൊണ്ട് കൊടുക്കാൻ സാധിക്കില്ല. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള അഴിമതികൾ ഈ സംഭവം നടക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു ഒറ്റ കാര്യമാണ്. ഈ 8 മാസം മുമ്പ് വരെ അനുഷ്ഠിച്ചിരുന്ന RC അതാത് RT ഓഫീസിൽ പ്രിന്റ് ചെയ്ത് ജനങ്ങൾക്ക് കൊടുക്കുക. അതിൽ നിങ്ങൾ 250 അല്ലാതെ 500 വാങ്ങിക്കോ, പണ്ടാറോ നിങ്ങൾ കൊണ്ടുപോയി തിന്നോ. ഞങ്ങൾക്ക് സാധനം കിട്ടണം. ഞങ്ങൾക്ക് വാങ്ങി വിൽക്കുന്ന വാഹനങ്ങൾക്ക് RC കൊടുക്കാൻ കഴിയണം. പൊതുജനങ്ങൾക്ക് വണ്ടി ഓടിച്ചു കൊടുക്കുമ്പോൾ RC കയ്യിലുണ്ടാവണം, ലൈസൻസ് കയ്യിലുണ്ടാവണം. അതിന് നിങ്ങൾ 245-നല്ലേ പറ്റിച്ചോ, എത്ര വാങ്ങിച്ചാലും തരാൻ തയ്യാറാണ്. ഈ വ്യവസ്ഥ അവസാനിപ്പിക്കണം. ഇത് ഈ തൊഴിൽ മേഖലയുടെ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ പുറപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ നിൽക്കുന്ന ആയിരക്കണക്കിന് യുവാക്കൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു തൊഴിലും കിട്ടാത്തതുകൊണ്ട് വന്നതാ ഈ മേഖലയിലേക്ക്. ഈ നിൽക്കുന്ന സർക്കാരോ ഏതെങ്കിലും സർക്കാരുകളോ ഒരു ഗുണവും അവർക്ക് ഇതുവരെ ചെയ്തിട്ടില്ല. എന്നിട്ടും നമ്മളതിൽ പിടിച്ചു നിൽക്കുന്നത് ഈ തൊഴിൽ മേഖലയില്ലാതെ നമുക്ക് വേറെ പണിയറിയാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ഇത് തകർക്കാമെന്ന് കരുതരുത്. ഈ തകർക്കൽ ഞങ്ങളുടെ പ്രതിഷേധം ഈ രീതിയിൽ വിട്ടുകൊണ്ട്, ഇതൊരു സൂചന സമരം മാത്രമാണ് നിങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരത്തേക്ക് ഞങ്ങൾ എത്തും. ഇനിയും ഇത് തുടർന്നാൽ ഈ RC കിട്ടാത്ത കിഡ്നാപ്പുകളുള്ള വണ്ടികളെല്ലാം വലിച്ചു വാരി നമ്മൾ അവിടെ കൊണ്ടിടും. അവിടെ സംസ്ഥാനം സ്തംഭിപ്പിക്കും. നിങ്ങളുടെ അകമ്പടി വാഹനങ്ങളടക്കം, നിങ്ങളുടെ തോന്നിവാസങ്ങളടക്കം ഒരു ഇഞ്ച് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള സമരം Kerala State Used Vehicle Dealers and Brokers Association ഈ പ്രതിഷേധം തുടർന്നില്ലെങ്കിൽ തുടരുമെന്ന് അവർക്ക് ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ ഈ തൊഴിൽ മേഖലയെ തകർക്കുന്ന ഒരു പ്രവണതയാണ് OTP. നിങ്ങൾക്കറിയാം, ഞാൻ കൂടുതൽ നേരം സംസാരിക്കുന്നില്ല, പലരും ഇവിടെ പറയാനുണ്ട്. OTP എന്ന സംവിധാനം നിലവിലെ RC ഓണർക്ക് കൊടുത്തെങ്കിലേ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. ഞങ്ങൾ അംഗീകരിക്കുന്നേ. പക്ഷെ ഈ ഫോൺ നമ്പർ ഇല്ലാത്തവരെന്ത് ചെയ്യും? അതുമായിട്ട് വിദേശത്ത് പോയിട്ടുള്ളവരെന്ത് ചെയ്യും? അതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വാഹന കച്ചവടത്തിൽ നിൽക്കുന്ന, നമ്മൾ വിൽക്കുന്ന വാഹനങ്ങൾക്ക് ഉത്തരവാദിത്തത്തോടെ അഫിഡവിറ്റ് കൊടുത്തുകൊണ്ട് OPT തരാനുള്ള സംവിധാനം ഉണ്ടാക്കി. ഓഫീസുകൾ കയറി ഇറങ്ങിയ സംവിധാനം ഉണ്ടാക്കിയതാ. അത് 2 മാസത്തേക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുത്തിയത് പിൻവലിച്ചു. ഇതെല്ലാം തോന്നിവാസങ്ങളാണ്. കാരണം ഡീലർഷിപ്പ് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അതിലേക്ക് ആളെ തിരുകി കയറ്റിക്കൊണ്ട് ഷോറൂമുകൾക്ക് അവസരമുണ്ടാക്കിക്കൊണ്ട് പാവപ്പെട്ട നമ്മളെല്ലാവരും പുറത്താക്കുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. ഇത് കണ്ണും പൂട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഈ RC ഓഫീസിൽ ഒരു ചെറിയ ചെറ്റത്തരം വിളിച്ചു പറയാനുള്ള അവസരം ഉപയോഗിക്കുകയാണ്. ഇവിടെ ടാക്സി വാഹനങ്ങളുണ്ട്. പലരും ഉപജീവനാർത്ഥം സംസ്ഥാനത്തും ഇതര സംസ്ഥാനങ്ങളിലും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമാണ് ഈ വണ്ടി ഓടിച്ച് ജീവിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കറിയുമോ സുഹൃത്തുക്കളെ, ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു ടാക്സി വാഹനം ഏത് RT ഓഫീസിലും ഏത് സംസ്ഥാനത്തിലും ഫിറ്റ്നസ് എടുക്കുന്ന നിയമമുണ്ട്. ഇവിടെ ഈ RT ഓഫീസിലിരിക്കുന്ന വെള്ളാളകൾ ഈ RT ഓഫീസിലുള്ള ബുക്ക് മാത്രമേ ഇവിടെ ചെയ്യാൻ പറ്റൂ എന്നുള്ള വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നവരാ. ഇത് ഈ RT office മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ RT ഓഫീസുകളിലും ഇത് നിയമലംഘനമാണ്. നിയമത്തിനനുസരിച്ചുകൊണ്ട് ഏത് RCയും ഏത് RT ഓഫീസിലും ഫിറ്റ്നസ് എടുക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം. ഇത്തരത്തിലുള്ള മേക്കോമേൾ കൊണ്ടുനടക്കാനുള്ളതല്ല നിങ്ങൾ കിട്ടിയിരിക്കുന്ന ഈ ഔദ്യോഗിക പദവി. ജനങ്ങൾക്ക് ഉപകാരപ്രദമാവണം. ഇല്ലാത്ത പക്ഷം ഇതെല്ലാം ചേർത്തുകൊണ്ടാണ് ഞങ്ങളുടെ സമരം തലസ്ഥാനത്തേക്ക് ഞങ്ങൾ മാറ്റേണ്ടി വരുമെന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട്, ഈ സമരത്തിന് പൂർണ്ണമായിട്ടുള്ള എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, ഇവിടെ നിൽക്കുന്ന ആയിരക്കണക്കിന് മെമ്പർമാർക്ക് വേണ്ടിയിട്ട്, ആയിരക്കണക്കിന് പ്രവർത്തകർക്ക് വേണ്ടിയിട്ട്, സംസ്ഥാന തലസ്ഥാനത്ത് മൊത്തം നടക്കുന്ന, മുഴുവൻ ജില്ലകളിൽ നടക്കുന്ന ഈ സമരത്തിന് ഐക്യദാർഢ്യവും ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇല്ല എന്നുള്ളത് കൂടെ അധികാരികളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി താലൂക്ക് അടിസ്ഥാനത്തിലും വേണ്ടി വന്നാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കും ഈ സമരം വ്യാപിപ്പിക്കും. അതിന് ഒരു മടിയുമില്ലാത്തവരാണ് ഈ സംഘടനയുടെ മെമ്പർമാരും സുഹൃത്തുക്കളും. വിവിധ രാഷ്ട്രീയ പാർട്ടിയിലുള്ള എല്ലാ മെമ്പർമാരും അതിന്റെ പ്രധാന പങ്കുവഹിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ സമരത്തിന്റെ ഗതി അറിയാത്തവരല്ല ഇതിലുള്ള മെമ്പർമാര് എന്നുള്ളത് അധികാരികളെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഈ സമരത്തിന് സ്വാഗതം പറഞ്ഞ ജില്ലയുടെ സെക്രട്ടറി ശ്രീ RTC Majeed, അതുപോലെ തന്നെ ഇതിന്റെ ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് മുന്നിയൂർ, ഈ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അനിൽ വർഗീസ്, അതുപോലെ തന്നെ ജില്ലയുടെ ചെയർമാൻ ശ്രീ സീതാലിക്കുട്ടി ഹാജി, അതുപോലെ തന്നെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശ്രീ സാഹിബ്, വിവിധ താലൂക്ക് ഭാരവാഹികൾ, സെക്രട്ടറിമാർ, ട്രഷറർമാർ, പ്രസിഡന്റുമാർ, അതിലുപരി ഈ സമരം വമ്പിച്ച വിജയമാക്കിയ നമ്മുടെ മെമ്പർമാർ എല്ലാവരോടും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ സമരം ഇവിടെ അവസാനിപ്പിച്ചതായി അറിയിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ